വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
അമരമ്പലം പഞ്ചായത്തിലെ രണ്ട് കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് ചികിത്സാ ധനസഹായം കൈമാറി. കുണ്ടിൽ മജീദ്, എൻ കുഞ്ഞാപ്പ ഹാജി എന്നിവർ ചേർന്നാണ് ധനസഹായം കൈമാറിയത്. മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും നേതൃത്വത്തിലാണ് ധനസഹായം നൽകിയത്. അമരമ്പലം പഞ്ചായത്തിൽ 11-ാം വാർഡിൽ ഹാരിസ് ചികിത്സാ സഹായവും 18-ാം വാർഡിലെ ഒരു നിർധന കുടുംബത്തിനുമാണ് സഹായം നൽകിയത്. ചികിത്സാ കമ്മിറ്റി ഭാരവാഹികളായ സലാം ചിനക്കൽ, ഉമർ കിളിയണി എന്നിവർക്കാണ് തുക കൈമാറിയത്. അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഫണ്ട് ശേഖരണത്തിന് പങ്കാളിയാകണമെന്ന് കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
അമരമ്പലം പഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസിക്കുന്ന നിർധനരായ നമ്മുടെ ഹാരിസ് പറഞ്ഞ 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുള്ള പിന്നെ ചികിത്സാ ധനസഹായം കൈമാറുന്നതിന് വേണ്ടിയാണ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൈമാറുന്നതിന് വേണ്ടിയാണ് ഒരുമിച്ച് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. സാമ്പത്തികമായി വളരെ പ്രയാസപ്പെടുന്ന കുടുംബവുമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു അദ്ദേഹത്തിന്റെ ചികിത്സാ സഹായത്തിനും കുടുംബത്തിനും സഹായിക്കണമെന്ന് ഞങ്ങൾ ഇത് കൈമാറുന്ന അവസരത്തിൽ ഈ അമരമ്പലം പഞ്ചായത്തിലെ നല്ലവരായ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടുകൂടെ ഈ ഫണ്ട് കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മജീദ് സാഹിബ്.
മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം vice president P M Seethikoya Thangal, panchayat general secretary Ashraf Mundassery, Rafi modern, vice president Ali Kainott, Dalit league president Gopalan Tharish, STU president Mujeeb Koottampara, Cheriyappu Pulikkal, Ayyub Kainott, PMA Salam, Jaleel PIA എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.